പ്രകൃതി അതിന്റെ നിറക്കൂട്ടുകളിൽ സൗന്ദര്യത്തിന്റെ ഭാവം നൽകി ഉദ്യാന സസ്യങ്ങളെ അലങ്കൃതമാക്കുന്നു. മിഴികളിൽ അഴകോടെ നിൽക്കുന്ന ഉദ്യാനങ്ങൾ എന്തൊക്കെ അനുഭൂതികളാണ് നൽകുന്നത്. കാവ്യഭാവനകൾക്കും സങ്കല്പങ്ങൾക്കുമപ്പുറം അവയുടെ ലോകം വ്യത്യസ്തമായ കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. വിജ്ഞാനപ്രദവും രസകരവുമായ അറിവുകൾ കോർത്തിണക്കി നിർമ്മിച്ച ഉദ്യാന സസ്യങ്ങളുടെ ലോകമാണ് മായയുടേത്. തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യം കാട്ടിൽ ലൈനിൽ കാട്ടിൽ എന്ന വീട്ടിലാണ് മായ തന്റെ ഉദ്യാന കൃഷി നടത്തിവരുന്നത്. അമ്പരചുംബികളായ കെട്ടിടങ്ങൾക്ക് സമീപത്തായി തന്റെ വീട്ടുമുറ്റത്തും തൊടിയിലുമായാണ് പച്ചപ്പിന്റെ ഈ ലോകം ഒരുക്കിയിരിക്കുന്നത്.
ബേസിക്കലി ഒരു ബോട്ടണി സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ ചെടികളുടെയാണ് എനിക്ക് ഏറ്റവും അധികം ഇഷ്ടം തോന്നിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീട്ടുകാർ പറയും, എവിടെ പോയാലും ഒരു കഷ്ണം ചെടി കൊണ്ടുവരാതെ ഇവൾ വീട്ടിൽ വരേയില്ല എന്നുള്ളൊരു ഇത് ആദ്യമേ എൻ്റെ അമ്മയൊക്കെ പറയുമായിരുന്നു. എവിടെ പോയാലും ഞാൻ ഒരു കഷ്ണം ചെടിയും കൊണ്ട് വരുവുള്ളായിരുന്നു. എൻ്റെ പ്രൊഫസറെ വീട്ടിലൊക്കെ പോകുമ്പോഴത്തേക്ക് പഠിക്കാനൊക്കെ പ്രൊഫസറെ വീട്ടിലൊക്കെ പോകുമ്പോൾ പ്രൊഫസർ പറയും, കുറച്ച് ചെടികൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ കൊണ്ടുപോകുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ചാടി വീണ് എല്ലാ ചെടികളും ഞാൻ കൊണ്ടുവന്ന് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് നടും. 1991 ആദ്യമായിട്ട് ഞാൻ ഈ ഓർക്കിഡ് എന്ന് പറയുന്ന ചെടി നടാൻ തുടങ്ങുന്നത്. അതായത് പാലോട് ബൊട്ടാണിക്കൽ ഗാർഡനിൽ വെച്ച് നമുക്കൊരു ട്രെയിനിങ് ഉണ്ടായിരുന്നു. ആ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് അവിടെ നിന്നാണ് ആദ്യമായിട്ട് ഒരു ഓർക്കിഡ് ചെടി എനിക്ക് കിട്ടുന്നത്. അങ്ങനെ ആ 91 മുതൽ സ്റ്റാർട്ട് ചെയ്തതാണ് എൻ്റെ കൃഷി. അതിനിടയ്ക്ക് വിവാഹം, കുട്ടികൾ, അതൊന്നും ഒരു തടസ്സമേ ആയിരുന്നില്ല. ചെടികൾ നടുന്നതും ചെടികളുടെ കൂടെ ജീവിക്കുന്നതും ഒരു ഹോബിയായിട്ട് തന്നെ ഇത്രയും വർഷക്കാലം കൊണ്ട് നടന്നു. അതിന്നും ഞാൻ ഒരു തപസ്യയായിട്ട് തന്നെ കൊണ്ട് നടക്കുന്നു.
സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ സഹായത്തോടും മേൽനോട്ടത്തിലുമാണ് ഓർക്കിഡ് കൃഷി ചെയ്തു വരുന്നത്. ഏകദേശം 300ഓളം തരത്തിലുള്ള ഓർക്കിഡുകളെയാണ് ഇവിടെ സംരക്ഷിച്ചു വരുന്നത്. കേരളത്തിന്റെ കാലാവസ്ഥയിൽ ഓർക്കിഡ് ചെടികൾ നന്നായി വളരുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് മായ. വന്യ ഇനങ്ങളും നാടൻ ഇനങ്ങളും വിദേശിയുമടക്കം 150 ഇനങ്ങളിലായി 1000-ലധികം ഓർക്കിഡുകളെ ഇവിടെ പരിപാലിച്ചു വരുന്നു. മായയുടെ പോളിഹൗസ് ഓർക്കിഡ് ചെടികളുടെ അപൂർവ ലോകമാണ്. വെള്ളം കുറച്ചുമതി എന്നുള്ളതും മുറികൾക്കകത്ത് വളർത്താം എന്നുള്ളതും ഓർക്കിഡിന്റെ പ്രത്യേകതയാണ്. ചില ഇനങ്ങൾ പുഷ്പിച്ചാൽ 6 മാസം വരെ പൂക്കൾ കേടുവരാതെ നിൽക്കും. പൂവിരിയുന്ന ചെടികൾ ഉടൻ തന്നെ വിൽക്കുകയാണ് മായ ചെയ്യുന്നത്. പൂച്ചെടികളെ സ്നേഹിക്കുന്ന ആർക്കും എളുപ്പം കൃഷി ചെയ്യാനും വരുമാനമുണ്ടാക്കുവാനും സാധിക്കുന്ന നിരവധി ചെടികളുണ്ടിവിടെ. ബോട്ടണി ബിരുദധാരിയായതിനാൽ തന്നെ ഓരോ ചെടികളുടെയും പേരുകളും ശാസ്ത്രനാമങ്ങളുമൊക്കെ മായയ്ക്ക് കാണാപാഠമാണ്.
ഓർക്കിഡുകളിൽ ഏറ്റവും സുന്ദരിയെന്ന് ഞാൻ വിചാരിക്കുന്നത് ഈ ഫെലനോപ്സിസ് ഓർക്കിഡ്സാണ്. ഏറ്റവും അധികം ഭംഗിയുള്ളതും. പിന്നെ ഒരു ഓർക്കിഡ് കർഷക എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ ഈ ഓർക്കിഡ് 6 മാസത്തോളം നമുക്ക് ഇതിനെ ഈ പൂക്കൾ വാടാതെ നിൽക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ വേറൊരു കാര്യമെന്ന് വെച്ചാൽ ഈ പൂക്കൾ വന്നു കഴിഞ്ഞ് ഇതിൻ്റെ ഈ സ്റ്റോക്ക് ഉണ്ടല്ലോ, ആ സ്റ്റോക്ക് നമ്മൾ ഒരിക്കലും പൊട്ടിച്ച് കളയാൻ പാടില്ല. കാരണം ഈ പൂക്കൾ തീർന്നു കഴിഞ്ഞാലും ഇതിൽ നിന്നും വീണ്ടും പൂക്കൾ വന്നുകൊണ്ടേയിരിക്കും. അത് ഫെലനോപ്സിസിൻ്റെ മാത്രം പ്രത്യേകതയാണ്. ഒരിക്കൽ പൂക്കൾ വന്നു കഴിഞ്ഞാൽ ഈ സ്റ്റോക്ക് നമ്മൾ നശിപ്പിച്ച് കളയാൻ പാടില്ല, വീണ്ടും വരുന്നത്. അതുപോലെ തന്നെ ഈ നോഡുകളിൽ നിന്നും വീണ്ടും ഇതിൻ്റെ തൈകൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഉൽപ്പാദിപ്പിക്കാനുള്ള അടുത്ത തലമുറ നമുക്ക് ഈ ഒരു ചെടിയിൽ നിന്ന് തന്നെ കിട്ടും. അതുപോലെ തന്നെ ഇത് ഏകദേശം ഒരു 15ഓളം കളർ എൻ്റെ കയ്യിൽ ഉണ്ട് ഇപ്പം. അപ്പോൾ എനിക്കിതിൻ്റെ അടുത്ത വെറൈറ്റി എടുക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം ഇതിൽ നിന്നും അടുത്ത തലമുറ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ ഏറ്റവും അധികം നമ്മൾ ശ്രദ്ധിക്കാനും കുറച്ച് വളർത്തുന്നതിൽ വളരെ കെയർഫുൾ ആക്കാൻ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് ഫെലനോപ്സിസ് ഓർക്കിഡ്സിനെയാണ്. കാരണം വെള്ളം ഇതിന് ഒഴിക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇതിൻ്റെ വേരുകളിൽ മാത്രം വെള്ളം പോയാൽ മതി. ഇതിൻ്റെ ഈ ഇലയുടെ ഈ കൂമ്പിലൊക്കെ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് നശിക്കാനിട വരും.
ഒരു ഭാഗത്ത് കറുത്ത പാത്രത്തിനുള്ളിൽ ആമ്പലും താമരയും കൃഷി ചെയ്തിരിക്കുന്നു. ഏകദേശം 45 ഇനത്തോളം താമരയും 20 ഇനം ആമ്പലുമാണുള്ളത്. ആഴ്ചയിൽ ഒരിക്കൽ ജലം മാറ്റിക്കൊടുക്കുന്നുണ്ടെങ്കിലും കൊതുകു നിവാരണത്തിനായി ഇതിനുള്ളിൽ ഗപ്പികളെയും നിക്ഷേപിച്ചിരിക്കുന്നു. ഓരോ പാത്രത്തിലും മൊട്ടുകൾ വിരിയുന്നതോടെ അവയെ ഒരുമിച്ച് വിറ്റഴിക്കുകയാണ് പതിവ്. മായയുടെ ഉദ്യാനത്തിലെ പ്രധാന ആകർഷണവും വരുമാനമാർഗവുമാണ് ഹോയ എന്ന ചെടികൾ. നമ്മുടെ കാലാവസ്ഥയിൽ നല്ലതുപോലെ വളരുന്നതും നിറയെ പൂക്കൾ പിടിക്കുന്നതുമായ ചെടിയാണ് ഹോയ. വാക്സ് പ്ലാന്റ് എന്നും ഇതറിയപ്പെടുന്നു. വള്ളികൾ മുറിച്ച് നട്ട് പുതിയ തൈകൾ ഉണ്ടാക്കാം. മുറിച്ചെടുത്ത കമ്പുകളെ വേര് പിടിപ്പിക്കാനായി ജിഫി കവറുകളാണ് ഉപയോഗിക്കുന്നത്. തുടർന്ന് മുള പൊട്ടിയതിനു ശേഷം ഇവയെ ചാണകപ്പൊടിയും ചകിരിച്ചോറും കമ്പോസ്റ്റും ചേർത്ത് ഇളക്കിയ മണ്ണിലേക്ക് മാറ്റി നടുന്നു. ചില ഇനങ്ങളിൽ മൂപ്പെത്തിയ ഇലകളിൽ നിന്നും വേരുകൾ പൊട്ടി പുതിയ ചെടികളായി മാറുകയും ചെയ്യാറുണ്ട്. നല്ലതുപോലെ ജലസേചനം ആവശ്യമുള്ള ചെടിയാണിത്. 6 മാസം മുതൽ പൂക്കളുണ്ടാകാൻ തുടങ്ങും. എന്നാൽ വെയിൽ കൂടിയാൽ ഇലകളിൽ മഞ്ഞളിപ്പ് ബാധിക്കുകയും ചെയ്യും.
2016 മുതലാണ് എൻ്റെ വീട്ടിൽ ഞാൻ വളർത്തി തുടങ്ങിയത്. അപ്പോൾ ഏറ്റവും അധികം വെറൈറ്റി പൂക്കൾ, കളർ ഉള്ള പൂക്കൾ തരുന്നത് ഹോയ ചെടികളാണ്. ഇതിൻ്റെ പൂക്കളെല്ലാം ഒരു ബോള് പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏകദേശം 140 വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്. ഹോയ കൂടുതലും തായ്ലാൻഡിൽ നിന്ന് ഇറക്കുമതി ചെയ്ത് ചെറിയ വലിയ കർഷകർ വന്നു കഴിഞ്ഞിട്ടാണ് നമ്മൾ അവരിൽ നിന്നും വാങ്ങുന്നത്. ഈ ഹോയയുടെ പേര് ഹോയ പാരസിറ്റിക്ക ഗ്രീൻ എന്നാണ്. ഏകദേശം ഒരാഴ്ചയാണ് ഈ പൂക്കളുടെ ഒരു കാലാവധി എന്ന് പറയുന്നത്. ഇത് യഥാർത്ഥത്തിലൊരു വള്ളിച്ചെടിയാണ്. നമുക്കിതിനെ വേഗം തന്നെ ഇതിനെ പ്രൊപ്പഗേറ്റ് ചെയ്യാനും സാധിക്കും. ഇതിൻ്റെ ഈ കട്ടിങ്സ് വച്ചാൽ തന്നെ അത് പിടിക്കും. ഇത് ഹോയ പ്യൂബിക്കാലിക്സ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഏറ്റവും അധികം പൂക്കൾ തരുന്ന വെറൈറ്റി ഹോയ പ്യൂബിക്കാലിക്സ് ആണ്. എന്നും പൂക്കൾ തരുന്നതാണ്. ഇതിപ്പോൾ അതിൻ്റെ ഫ്ലവറിൻ്റെ ബഡാണ് കാണുന്നത്. കാർണോസ പിങ്ക് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് ഈ വെറൈറ്റി. ഇത് വേറൊരു വെറൈറ്റിയാണ്, ഹോയ വെറ്റിലീനിയ സ്പ്ലാഷ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
സസ്യങ്ങളിൽ നെപ്പോണിക്കയും ആഫ്രിക്കൻ പോളയും വാട്ടർ ബാമ്പുവുമെല്ലാം കൃഷി ചെയ്തു വരുന്നു. ഇതുപോലെ തന്നെ വെള്ളത്തിൽ വളർത്തുന്ന മറ്റൊരു ഔഷധ സസ്യമായ വയമ്പും മായയുടെ ഉദ്യാന കൃഷിയുടെ ഭാഗമായി മാറിയിരിക്കുകയാണ്. പൂക്കളുടെ സ്വഭാവം കൊണ്ട് വ്യത്യസ്തമായ മറ്റൊരു ചെടിയാണ് Dutchman's pipe or pelican flower. South African സസ്യമായ ഇത് കൂടുതൽ ശലഭങ്ങളെ ഉദ്യാനത്തിലേക്ക് ആകർഷിക്കുന്നു. അതിനാൽ തന്നെ ഈ ചെടികളുടെയും മറ്റു ചെടികളുടെയും പരാഗണത്തിനും ഇവ സഹായകരമാകുന്നു. ജലാശയത്തിന് മുകളിൽ നിന്നും വേരുകൾ പടർത്തിയ വളർന്നു നിൽക്കുന്ന വാൻഡ ഏരിയൻസാണ് ഇവിടത്തെ മറ്റൊരാകർഷണം. ഇലകൾ തന്നെ രൂപവും ഭാവവും മാറി പൂക്കളാകുന്ന ഇനമായ ഗോൾഡൻ കാസ്കൈഡിനും പ്രത്യേക സ്ഥാനമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. മിസോറാം പോലെയുള്ള നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ആദ്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരിനമാണ് ഇവിടെ സംരക്ഷിച്ചു വരുന്ന ഡാൻസിംഗ് ജിഞ്ചർ. കാഴ്ചയിൽ മഞ്ഞൾ പോലെ തോന്നിപ്പിക്കുന്ന ഇലകളും മഞ്ഞ പൂക്കളുമാണ് ഇവയുടെ പ്രത്യേകത.
ധാരാളം ചെടികളുള്ളതുകൊണ്ട് ഇവയ്ക്കൊക്കെ കൊടുക്കുന്ന വളങ്ങൾ, കീടനാശിനികൾ ഇതൊക്കെ വെളിയിൽ നിന്ന് വാങ്ങിക്കുന്നതെന്ന് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. പക്ഷേ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഈ വളങ്ങളും കീടനാശിനിയും എല്ലാം ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് ഫിഷ് അമിനോ ആസിഡാണ്, അതായത് മത്തി കഷായം. ഇപ്പം മത്തി ധാരാളമുള്ള ഒരു കടൽ തീരമാണ് കേരളത്തിൻ്റേത്. മിക്കവാറും അവസരങ്ങളിൽ നമുക്ക് മത്തി കിട്ടും. അപ്പം നമ്മൾ 1 കിലോ മത്തി 1 കിലോ ശർക്കരയുമായിട്ട് ചേർത്താണ് ഈ മത്തി കഷായം ഉണ്ടാക്കുന്നത്. അതായത് ആദ്യം ശർക്കര ഒന്ന് ചീകി ഒരു ചെറിയ ലെയറായിട്ട് ഇട്ടിട്ട് അതിൻ്റെ മീതെ ഈ മത്തി കഷ്ണമാക്കുമ്പോൾ അതിൻ്റെ വേസ്റ്റ് ഒന്നും കളയരുത്. മത്തി നമ്മുടെ കയ്യിൽ എങ്ങനെയാണോ കിട്ടുന്നത് അതുപോലെ തന്നെ അതിനെ കട്ട് ചെയ്ത് വേസ്റ്റ് എല്ലാം കൂടെ വേണം ഇതിനകത്തിടാൻ. വീണ്ടും ശർക്കര ഇടുക, മത്തി ഇടുക. അങ്ങനെ ഏകദേശം ഒരു പോട്ടെടുത്തിട്ട് അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ ഇത് നിറച്ചിട്ട് ഒരു 45 ദിവസം നമ്മളിത് അടച്ച് സൂക്ഷിക്കും. കൂടെ കൂടെ ആഴ്ചയിലൊരിക്കൽ ഞാൻ എടുത്തൊന്ന് ചെറുതായിട്ടൊന്ന് കുലുക്കിയൊക്കെ വെച്ച് കൊടുക്കും. അങ്ങനെ 45-ാമത്തെ ദിവസമൊക്കെ കിട്ടുന്ന സ്ലറി, അത് ഇപ്പോൾ സ്ലറിയാണ് ഇത്. ഈ സ്ലറിയിൽ നിന്നും നമ്മൾ ഏത് ഗ്ലാസ്സാണോ ഇനി ഔൺസ് ഗ്ലാസ്സാണോ എന്താണ് നമ്മൾ എടുക്കുന്നത്, അതിന് 5 ഇരട്ടി വെള്ളം ഒഴിച്ച് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
പൂക്കളില്ലാത്ത സസ്യങ്ങളിൽ ഉയർന്ന വിഭാഗത്തിലുള്ളവയാണ് പന്നൽ ചെടികൾ അഥവാ ഫേണുകൾ. ഇവയ്ക്ക് സപുഷ്പികളെപ്പോലെ യഥാർത്ഥ വേരുകളും തണ്ടുകളും ഇലകളുമുണ്ട്. ഈർപ്പവും തണലും ഉള്ള സ്ഥലത്ത് ഇവ സമൃദ്ധിയായി വളരുന്നു. മരത്തിന്റെ പുറന്തൊലിയിലും കുന്നിൻ ചെരുവുകളിലും കുളങ്ങളിലും അരുവികളിലുമൊക്കെ സാധാരണയായി ഇവ കാണാനാകും. ചിലയിനം ഫേൺ ചെടികളെ അലങ്കാര സസ്യമായി വളർത്താറുമുണ്ട്. അതിന് ഉത്തമ ഉദാഹരണമാണ് ഗണപതി മുഖം ചെടി. ഗണപതിയുടെ മുഖം പോലെ തോന്നിപ്പിക്കുന്ന ഇലകളായതിനാൽ ആണ് ഈ വിളിപ്പേര് ലഭിച്ചത് എന്നാണ് മായയുടെ അഭിപ്രായം. സൗന്ദര്യം കൊണ്ട് മറ്റുള്ള ചെടികളിൽ നിന്നും വ്യത്യസ്തമായ ചെടിയാണ് ലൈക്കോപോഡിയം. ചെടിച്ചട്ടിയുടെ അടിയിൽ നിന്നും വളർന്ന് വളഞ്ഞു പുളഞ്ഞ് പാമ്പിനെ പോലെയോ പഴുതാരയെ പോലെയോ ഒക്കെ തോന്നിപ്പിക്കുന്ന ഒരു ചെടിവർഗമാണിത്. ഒരു തൊണ്ടിനകത്ത് പാളികൾ ചേർത്തു വച്ച് വലിയ ഉരുളകളായി ക്രമീകരിച്ചെടുക്കുന്ന ചെടിയാണ് സ്റ്റാഗ് ഹോൺ ഫേൺ. വർഷങ്ങളോളം ഒറ്റ ചെടിയായി നിലനിൽക്കും എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇലകളുടെയും പൂക്കളുടെയും ആകൃതിയിലും നിറത്തിലുമാണ് ഓരോ ചെടികളെയും വേർതിരിക്കുന്നത്. പ്രകൃതിയിൽ നിന്നും ആവശ്യത്തിന് ആഹാരം വലിച്ചെടുത്ത് വളരുന്ന എയർ ചെടികളും ചുരുണ്ടു മറിഞ്ഞു കിടക്കുന്ന ചെറിയ കട്ടിയുള്ള ഇലകളോട് ചേർന്ന ഹിന്ദു റോക്ക് എന്ന ചെടിയുമൊക്കെ ആവശ്യക്കാർ ഏറെയുള്ള ഇനങ്ങളാണ് എന്നാണ് മായ പറയുന്നത്.
ഇതൊരു എയർ പ്ലാന്റ് ആണ്. ഇത് തിലാൻസിയ എന്ന് പറയുന്നൊരു എയർ പ്ലാന്റ് ആണ്. ഇതിന് നമുക്ക് കണ്ടോ, ഇതിന് നടാനായിട്ട് നമുക്ക് യാതൊരു പോട്ടിൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല. വെറുതെ നമ്മൾ എവിടെയെങ്കിലും വച്ചാൽ മതി, അത് അന്തരീക്ഷത്തിൽ നിന്ന് എല്ലാം വലിച്ചെടുത്ത് വളർന്നു കൊള്ളും. അപ്പോൾ ഇതിൽ ഒരു വയലറ്റ് പൂവ് വരും, നല്ല ഭംഗിയുള്ളൊരു പൂവാണ്.
സൗത്ത് ആഫ്രിക്കയിലും ബ്രസീലിലുമൊക്കെ കാണപ്പെടുന്ന ബ്രോമേലിയാഡ് നിയോറിഗാലിയ എന്ന ഇനമായ ക്യൂടെക്സ് ചെടിയാണ് മായയുടെ ഉദ്യാനത്തിലെ മറ്റൊരു പ്രധാന ആകർഷണം.
കറ്റാർ വാഴയുടെ ഇല പോലെ തോന്നിപ്പിക്കുന്ന പച്ചത്തണ്ടിന്റെ അഗ്രഭാഗത്തായി ഉണ്ടാകുന്ന നിറമാറ്റം കാരണമാണ് ഇവയെ ക്യൂടെക്സ് ചെടികൾ എന്നറിയപ്പെടാൻ കാരണം. എന്തിനേയും ലാഭക്കണ്ണോടുകൂടി കാണുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ പൂർവികർ സൂക്ഷിച്ച പ്രകൃതി മൂല്യങ്ങളുടെ പ്രാധാന്യം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ നഷ്ടപ്പെടുത്തലുകൾ ജൈവ വൈവിധ്യത്തിന് തികച്ചും ആഘാതം ആയിട്ടുണ്ട് എന്ന ആശങ്കയും മായ പങ്കുവച്ചു. പുഴുക്കൾക്ക് പച്ചയിലയും പരാഗണകാരികൾക്ക് പുഷ്പവിഭവങ്ങളും മണ്ണിര ഉൾപ്പെടെയുള്ള മറ്റു ജീവികൾക്ക് ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കുന്നതിനും ഈ ഉദ്യാന കൃഷിയിലൂടെ തനിക്ക് സാധിക്കുന്നുണ്ടെന്ന് അഭിമാനിക്കുകയാണ് മായ. ഭൂമിയിലെ ജൈവ വൈവിധ്യം സംരക്ഷിക്കുന്നതിനെക്കുറിച്ചും ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ചുള്ള സംരക്ഷണ ജീവശാസ്ത്രം പ്രചരിപ്പിക്കുന്ന തിരക്കിലാണ് ഈ കർഷക.
ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, വീട് നിറയെ ചെടികളാണ്, അല്ല കൃഷി പരിപാടികളുണ്ട്, ഇതൊക്കെ ഇത്രയും അധ്വാനിക്കുന്ന എന്തിനുമായ, എന്താണ് ഇതിൻ്റെ ഒരു ഫലം? അപ്പോൾ ഞാൻ പറയും, എനിക്ക് എന്ത് അധ്വാനിച്ചാലും എനിക്കതിൻ്റെ ഫലം കിട്ടുന്നത് കൊണ്ടാണല്ലോ ഞാൻ നാളെയും ഇറങ്ങി ഈ അധ്വാനിക്കുന്നത്. അതെന്താന്ന് വെച്ചാൽ എൻ്റെ ചെടികൾ എൻ്റെ വീടിൻ്റെ ഭംഗി കൂട്ടുന്നു, അതുപോലെ തന്നെയാണ് എൻ്റെ പോക്കറ്റ്, എൻ്റെ പേഴ്സ് നിറയ്ക്കുന്നതും എൻ്റെ ചെടികളിൽ കൂടിയുള്ള വരുമാനമാണ്. അതായത് ഞാനൊരു ചെടി വാങ്ങിക്കഴിഞ്ഞാൽ അതിനെ പ്രൊപ്പഗേറ്റ് ചെയ്യുകയും അതിനെ വിൽക്കാനുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കൂടി ഞാൻ മിക്കവാറും ചെടികൾ വിൽക്കുകയും ചെയ്യുന്നു. അതിൽ കൂടി എനിക്ക് ഒരു നല്ലൊരു വരുമാന മാർഗം, മാസ വരുമാനമൊക്കെ എനിക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട്. ചെടികൾ നമ്മൾ വിൽക്കുമ്പോൾ നമ്മൾ വാങ്ങുന്ന സെല്ലറുമായിട്ട് നല്ലൊരു റിലേഷൻ നമ്മൾ സ്ഥാപിക്കുകയും അവർക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ, ഇപ്പം ഞാനൊരു ചെടി കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ അത് ഫോളോ ചെയ്യും. കാരണം നിങ്ങൾക്ക് എന്താണ് അതിൽ നിന്ന് എങ്ങനെ ചെയ്യണം, എന്തൊക്കെ വളങ്ങൾ പ്രയോഗിക്കണം എല്ലാം ഞാൻ പറഞ്ഞു കൊടുത്ത്, ഇപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ഉള്ളതാണെങ്കിൽ ഞാൻ പോയി തന്നെ ഇപ്പോൾ താമരയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മെയിൻ്റനൻസ് എല്ലാം ഞാൻ ചെയ്തു കൊടുക്കും. കാരണം നമുക്ക് ചെടികളോട് നമ്മൾ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ടോ അത്രത്തോളം നമുക്ക് അതിനെ പരിപാലിക്കാനും പിന്നെ അതിൻ്റെ അടുത്ത തലമുറ നമ്മൾ സ്വാഭാവികമായും സൃഷ്ടിക്കും. കാരണം എങ്കിലല്ലേ നമുക്ക് വരുമാനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ.
വീട്ടുമുറ്റത്ത് വളർന്നു നിൽക്കുന്ന പറങ്കിമാവും അതിൻ്റെ ചില്ലകളിൽ മെല്ലെ ആടുന്ന ചെടികളും പൂക്കളുമൊക്കെ നഗരഹൃദയത്തിൽ ഒരു ഗ്രാമീണ അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുന്നു. നിറയെ കായ്ച്ചു കിടക്കുന്ന പ്ലാവുകളും പച്ചക്കറി ഇനങ്ങളും കുറ്റിക്കുരുമുളകും എല്ലാം ഇവരുടെ കാർഷിക ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്.
വീട്ടമ്മമാരോട് പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾക്ക് സമയം ഇഷ്ടം പോലെ ഉണ്ട്. പെൺകുട്ടികളായാലും കുട്ടികളായാലും നമുക്ക് പഠനം കഴിഞ്ഞാലും നമ്മുടെ വീട്ടുജോലി കഴിഞ്ഞാലും നമ്മുടെ സമയം 24 മണിക്കൂറാണ് എല്ലാവർക്കും ഉള്ളതെന്ന് കരുതുക. നമുക്ക് സമയം ഇഷ്ടം പോലെ ഉണ്ട്. ആ സമയം നമ്മൾ വേണ്ടാത്ത കാര്യങ്ങൾ, ഇപ്പോൾ നമ്മൾ ഓരോ പരിപാടിയൊക്കെ കണ്ട് വേറെ വേണ്ടാത്ത സമയങ്ങൾ കളയാതെ നമ്മൾ അധ്വാനിക്കുക. നമുക്ക് നമ്മുടെ അധ്വാന ഫലം കിട്ടും. നമുക്ക് നല്ലൊരു വരുമാന മാർഗമാണ് ഈ ചെടികൾ വളർത്തി വിൽക്കുക എന്നുള്ളത്. വളർത്തുന്നതിനോടൊപ്പം തന്നെ നമ്മൾ അതിൻ്റെ മദർ പ്ലാന്റ് സൂക്ഷിച്ചിട്ട് തന്നെയാണ് അതിൻ്റെ അടുത്ത ജനറേഷൻ എടുത്ത് നമ്മളത് പൂവാക്കി കൊടുക്കുന്നത്. അതിലൂടെ ഞാൻ ആത്മസംതൃപ്തി അടയുന്നു. എനിക്ക് ഉത്സാഹമാണ്, എനിക്ക് സന്തോഷമാണ്. ഞാൻ ഈ ഫീൽഡിൽ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഈ വിൽക്കാനൊക്കെ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 7 വർഷമായി. ഫീൽഡിൽ ഇറങ്ങിയത് 91 മുതൽ ഞാൻ ഈ ഫീൽഡിലുണ്ട്. ഇപ്പോൾ ചെടികൾ എന്നും ചെടികൾ എൻ്റെ കൂട്ടുകാർ തന്നെയാണ്. അതിൽ നിന്ന് തന്നെയാണ് ഞാൻ നല്ല വരുമാനം ഉണ്ടാക്കുന്നതും. അപ്പോൾ ഇത് തുടർന്ന് കൊണ്ട് പോകാൻ തന്നെയാണ് എൻ്റെ തീരുമാനം.
അധ്വാനിക്കാൻ മനസ്സുണ്ടെങ്കിൽ എത്ര തിരക്കിനിടയിലും വീടിനകത്തും പുറത്തും പച്ചപ്പിന്റെ മായാലോകമൊരുക്കാൻ കഴിയുമെന്ന് തെളിയിച്ചിരിക്കുന്ന കേരളത്തിലെ നിരവധി വീട്ടമ്മമാരിൽ ഒരാളാണ് മായയും.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.